ഒരു പുഴയരികിൽ തളിൽ ഉരുണ്ടു വീഴാൻ ഒരുങ്ങി നിന്നു ഒരു തുള്ളി മഴവെള്ളം ഒരു തുള്ളി മഴവെള്ളം പണ്ടൊരു പുഴയരികിൽ പവിഴമല്ലിത്തളിരി തളിൽ ഉരുണ്ടു ീഴാൻ ഒരുങ്ങി നിന്നു ഒരു തുള്ളി മഴവെള്ളം ഒരു തുള്ളി മഴവെള്ളം മഴവെള്ളം കുടിക്കാം മനസ്സൊന്നു തണുക്കാൻ മഴവെള്ളം കുടിക്കാം മനസ്സൊന്നു തണുക്കാൻ കൊതിച്ച് കൊതിച്ച് കൊതിച്ചു വന്നൊരു കുഞ്ഞുറുമ്പ് കൊതിച്ചു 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 വന്നൊരു കുഞ്ഞുറുമ്പ് വെള്ളത്തുള്ളിയോടൊപ്പം പുഴയിൽ വീണു പിടഞ്ഞു പാവം പിടഞ്ഞു വെള്ളത്തുള്ളിയോടൊപ്പം പുഴയിൽ വീണു പിടഞ്ഞു പാവം പിടഞ്ഞൂ മരക്കൊമ്പത്തിരുന്ന മരക്കൊമ്പത്തിയിരുന്ന കണ്ടു മനം നൊന്തോരില നുള്ളി ഒഴുക്കത്തിട്ടു മരക്കൊമ്പത്തിയിരുന്ന കണ്ടു മനം നൊന്തോരില നുള്ളി ഒഴുക്കത്തിട്ടു ഇലയിൽ വലിഞ്ഞു കയറി ഉറുമ്പു കരക്കെടുത്തു നന്ദിയോടെ പറവയെ ഒന്നു നോക്കി ഇലയിൽ വലിഞ്ഞു കയറി ഉറുമ്പു കരയ്ക്കടുത്തു നന്ദിയോടെ പറവയെ ഒന്നു നോക്കി ഉറുമ്പൊന്നു നോക്കി പണ്ടൊരു പുഴയരികിൽ പവിഴമല്ലിത്തളിരി തളിയിൽ മരം മാറഞ്ഞൊളിവില്ലു കൂലച്ചു കൊണ്ടൊരു വേടൻ പറവയെ ഉന്നം വച്ചോരമ്പു തൊടുത്തു മരം മാറഞ്ഞൊളി വില്ലു കൊണ്ടൊരു വേടൻ പറവയെ ഉന്നം വച്ചോരമ്പു തൊടുത്തു ഉടനെയ വൻ്റെ കാലിൽ ഊറുമ്പൂ കടിച്ചീറുക്കി അമ്പു തെറ്റി അരിപ്രാവു രക്ഷയും നേടി ഉടനെയവൻ്റെ കാലിൽ ഊറുമ്പൂ കടിച്ചീറുക്കി അമ്പു തെറ്റി അരിപ്രാവു രക്ഷയും നേടി എങ്ങോ പറന്നും പോയി എങ്ങോ പറന്നും പോയി